ഞാൻ മനസ്സിലായോ?
ഇല്ല.
അപ്പം ഇതിനെ നമുക്കിനി വെട്ടി അടത്തി അരിഞ്ഞൊക്കെ എടുക്കണം.
അരക്ക.
അരക്ക് മുളഞ്ഞി പിന്നെ എന്നാ വേറെ വേറെ
ഇതൊന്നിട്ടോ ആ രണ്ടെണ്ണത്തിന്റെ
ഏ
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വറുത്തതാണ്.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഉച്ചയ്ക്കൊക്കെ ചെറിയ പ്രശ്നമുണ്ട്, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യും. ഇവിടെ നമുക്ക് ചക്ക പറിക്കാം. ഇവിടെ ഇവിടെ ഇവിടെ. അപ്പം ഞങ്ങൾ ചക്ക പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇത് ഒന്ന് രണ്ടെണ്ണം അവിടെ കാണുന്നുണ്ട്, പറിച്ച് നോക്കാം. മൂത്താണോ? അത് മൂത്തായിരിക്കുമോ? ഏ ഇത് മൂത്തായിരിക്കുമോ? കണ്ടിട്ട് തോന്നുന്നുണ്ടോ?
പറിച്ചോക്ക്.
Three one two three start.
ഉം.
അയ്യാ വാടാ, എന്നാ പണിയാ കാണിച്ചേ?
ഒരു വലിയ തോട്ടി കിട്ടാനാണ്.
ഈ തൊട്ടി എത്തൂല.
ഇതൊന്നിട്ടോ
ഏ
ആ രണ്ടെണ്ണത്തിന്റെ
ഏത് രണ്ടെണ്ണം താഴത്തെ അല്ല, ആ മോളത്തെ അത് അപ്പങ്ങ ആ ആ മൂന്നെണ്ണത്തിന്റെ പുറകെ കിടക്കുന്ന അത് മൂത്താന്ന് തോന്നുന്നു.
ആ വലിയ
നീ നീ താഴെ നിർത്തിക്കാ തോട്ടി. നോക്കിക്കാ കാണിച്ചത്. ഉടുപ്പേല ഉടുപ്പേല അതാ അടുത്തത്. എല്ലാരും അരക്ക് തോണ്ടിക്കൊണ്ട് നടക്കുന്ന തന്നെ മക്കളെ. അറിയാ നിന്റെ മോന്തേ കൂടെ കൂടെ കുത്താതല്ലേ. പാ ഓയ് എടുക്കാം നമുക്ക് ചക്ക വീട്ടിലോട്ട് കൊണ്ടുപോവാവേ.
ഉം.
വറുക്കാനുള്ള ചക്ക റെഡിയായി. അപ്പം ഇതിനെ നമുക്കിനി വെട്ടി അടത്തി അരിഞ്ഞൊക്കെ എടുക്കണം. പിന്നെ വേറൊരു ചക്ക നമ്മൾ മുകളിൽ പ്ലാവേന്ന് പറിച്ചിട്ടുണ്ടോ, അത് കുറച്ചും കൂടി ചെറുതാണ്. അപ്പം അതിൻ്റെ രുചിയുള്ള ചക്ക ഇതാണേ. അപ്പം നമുക്ക് ഇതും കൂടെ വറുക്കാം. തൽക്കാലം അത് വറുക്കാൻ വേണമെങ്കിൽ പിന്നെ വറുക്കാലോ.
എടാ ഇതുണ്ട് സ്പൈഡർമാൻ.
അപ്പം ഇത് വറുക്കാൻ പോവാ. ബാ വറുക്കാനല്ല, ആദ്യം വെട്ടി നോക്കാം.
എടാ ഇതുണ്ട് സ്പൈഡർമാൻ.
മൂത്തോന്ന് ആദ്യം നോക്കണം വെട്ടി. ബാ.
സ്പൈഡർമാൻ.
അപ്പോൾ രണ്ട് ചക്ക എല്ലാവരും പെറുക്കാൻ കൂടിക്കണം കേട്ടോ, വൃത്തിയാക്കാനൊക്കെ കൂടിക്കണം. എന്നിട്ട് വറക്കുന്നേരം വരെ എല്ലാ സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു.
ഓ ചേട്ടായി. ഓ ചേട്ടായി.
രസമുണ്ടോ കാണാനേ?
ഉം.
ചേട്ടായി.
രസമുണ്ടോ കാണാനേ?
ഉം.
ആ വെയിലായി തുടങ്ങിയോ?
ഓ ചേട്ടായി. ഓ ചേട്ടായി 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 ചേട്ടായി.
ആ ഒട്ടിക്ക.
ചേട്ടാ ചേട്ടാ എന്തിയാ ചേട്ടാ? ഇത് എന്തിയാണല്ലോ? ആഹാ, ഇതെന്തിയാ? ആഹാ, എന്തിയാ? ആഹാ, ഓടവിടെ.
അയ്യോ അച്ഛനാ
തുറന്നേ.
പറ്റില്ല.
അതല്ല,
ഈ സാധനം കണ്ടായിരുന്നല്ലോ. ചേട്ടായി ചേട്ടായി പൊട്ടിപ്പോയി ചേട്ടായി.
അയ്യോ, എടാ അതിനിടയിലൊക്കെ വല്ലതും കാണൂടാ.
ഇതേ കൊള്ളിയല്ല, അത് താഴെ പോയി ഒന്നും കൂടി ഇട്ടോണ്ട് വരണം മക്കൾ.
വെന്തില്ല, അല്ല മൂത്തില്ല. പണി പാളി ഗൈസ്, പണി പാളി. ഞങ്ങളുടെ ചക്ക മൂത്തില്ല.
ഇപ്പം വേറെ
നമ്മൾ രണ്ടാമത്തെ ചക്ക മൂത്തില്ല.
ഇച്ചിരി എന്തേലും ഇതിപ്പോ പറിച്ചോണ്ട് വന്നിട്ട് വെട്ടാല്ലേ.
ഇനി ഒരെണ്ണം കൂടി പറിക്കേണ്ടി വരും. ഇത് കണ്ടു അവസ്ഥ. രണ്ടാം മണിയായി, രണ്ടാം മണി.
കാണിച്ച് കാണിച്ച് ശരിക്കും കാണിച്ചു കൊടുക്കേ.
ആണല്ലോ, ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ മൂത്താനല്ലേ?
മൂത്തതും കാണിച്ചു കൊടുക്കേ.
ഇല്ല, ഒട്ടും മൂത്തില്ല.
അത് മൂ മൂത്ത
ഒരു തരത്തിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കുറച്ചൊരു മൂപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു. ഇത് ഒട്ടും മൂത്തില്ല. വെറുതെ നല്ലൊരു ചക്ക പോയി.
മണ്ണ് തെറിപ്പിക്കല്ലേ.
അപ്പോൾ നമുക്ക് വേറെ ചക്ക പറിക്കാം.
ഒരെണ്ണം മൂത്തില്ലേ?
ഒരെണ്ണം മൂത്തു, ഒരെണ്ണം കുഴപ്പമില്ല.
ആ ഒരെണ്ണം
ഇതേന്ന് പറിച്ചത് മൂത്തു, അത് കുഴപ്പമില്ല.
മണ്ണ് തെറിപ്പിക്കല്ലോ കേട്ടോ ലൂണ.
എന്നാ സാധനം?
അരക്ക.
അരക്ക് മുളഞ്ഞി, പിന്നെ എന്നാ വേറെ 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 വേറുണ്ടോ? ഏ അമ്മയ്ക്കറിയാവോ?
അത് രണ്ടും എനിക്കറിയാം.
അപ്പം ഞങ്ങൾ
അയ്യോ ഇതിനാ ഇങ്ങനെ ഇങ്ങനെ വിട്ടാ ശരിയാകിയല്ലോ. മാറ്റി കൊണ്ടുപോയിക്കേ.
എടാ ലൂണയുടെ കയറെടുത്തോണ്ടെന്നടാ.
നിങ്ങൾ ഈ പട്ടിയാക്കിയതാണോ തിന്നുന്നത്?
ആ അയ്യാ,
അതൊക്കെ എവിടെ ഇട്ടേച്ച് പോകുന്നില്ലേ നിങ്ങള്? അതാ അവിടെ കിടക്കണം. അത് പിന്നെ എടുക്കുന്നയാ, പോയി വള്ളി എടുത്തോണ്ടോ പട്ടി ഇന്നത്.
അത് മൂത്തല്ലേ?
ഇത് മൂത്തു.
ഒരെണ്ണം എടുക്കാനല്ലേ?
ആ
മറ്റേ വേവിക്കാനായിരുന്നു.
ആ അപ്പൊ രണ്ടാമത് ഇട്ട ചക്ക മൂത്തൂല. പിന്നെ മൂന്നാമത് രണ്ടും പ്രാവശ്യം ഇട്ട് പിന്നെ മൂന്നാമത് പിന്നെയും പോയി എടുത്തു. അത് മൂത്തതാണ്. അപ്പൊ നമുക്ക് വെട്ടിപ്പറക്കാൻ, ഞാൻ അവിടെ വെട്ടിപ്പറക്കാൻ തുടങ്ങിട്ടോ. ഞാൻ പിന്നെ നിങ്ങളാ ചക്ക പറിച്ചോണ്ട് വരുന്ന നേരം കൊണ്ട് ഇതങ്ങ് വെട്ടിയേക്കാന്ന് വിചാരിച്ച് ഞാനാ വെട്ടാൻ തുടങ്ങി.
പോട്ടെ, തക്കാളിക്ക് പോട്ടെ, തക്കാളിക്ക് പോട്ടെ. പോയി പോയി.
അടഞ്ഞ് കടന്നങ്ങ് താഴെ ചാടി.
മറ്റേം കൂടെ എടുത്താലോ?
വേണോ പച്ചച്ചോള വേണോ?
ഓ, ഇതൊക്കെ തീരെ പിടിക്കും. മറ്റേം കൂടെ എടുക്കാം.
മധുരം ഉണ്ടോ പോലും?
സാരമില്ല.
മധുരമൊന്നുമില്ല. അപ്പൊ നല്ല ചക്ക വറുത്തൊക്കെ തിന്നണമെങ്കിലേ എനിക്ക് മെനക്കേടുണ്ട്. ചക്കയെല്ലാം വെട്ടി പെറുക്കി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞ് ഒക്കെ എടുക്കണം. അത് കഴിഞ്ഞ് വറുത്തങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും നല്ല സുഖമാണ്. എടുക്കുക, പെറുക്കുക, തിന്നുക, കറുമുറ കറുമുറ അങ്ങോട്ട് തിന്നുക അല്ലേ? ഏ കയറി ഇറങ്ങി കയറി ഇറങ്ങി പെറുക്കി കറുമുറ കറുമുറ തിന്നുക. അപ്പം അങ്ങനെ തിന്നണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ ഇത്ര കഷ്ടപ്പാടാണ്.
അപ്പാത്ത മേടിക്കുന്നു, അപ്പാത്ത മേടിച്ചിരുന്നേ.
പിന്നെ എല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു രസമാണ് അല്ലേ? തന്നെയൊക്കെ ഇരുന്ന് ചെയ്യുമ്പോൾ ഒരു മടുപ്പ്, മടി.
ബാബാ
എല്ലാവരും കൂടെ അങ്ങ് ചെയ്യുമ്പം ആ ചെയ്യാനും ഒരു രസം. ഏ ഇത് തിന്നാനും ഉണ്ടാക്കാനും തിന്നാനും ഒക്കെ ഒരു രസമാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഇരിക്കുന്നത് എന്ന് എന്നും ഇരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറൊരു സ്ഥലത്താണ് കേട്ടോ.
അതാ
എവിടെയാണെന്ന് വെച്ചാൽ ആ പാറ കണ്ടിട്ടുണ്ടല്ലോ, ആ പാറ, ആ പാറയുടെ തന്നെ വേറൊരു സൈഡിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. കുറച്ചും കൂടെ നല്ല ഭംഗിയുള്ള ഒരു ഏരിയ. ഞങ്ങളിവിടെ കുറച്ച് വൃത്തിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ആക്കാമെന്ന് വിചാരിച്ചു പരിപാടിയൊക്കെ. ചക്ക വെട്ടലും വറുക്കലും ഒക്കെ ഇവിടെ തന്നെ ആക്കാന്ന് വിചാരിച്ചു. അതിൻ്റെ സൈഡ് അതിൻ്റെ സൈഡിൽ റബ്ബർ തോട്ടാണ് കേട്ടോ.
ആ ഞാനിവിടെ ഇട്ട എന്നാ പെറക്കിക്ക് വന്നാ ഞാൻ പെറക്കിയിടാം.
ഏ പാറ കയറിയിരിക്കണ ഇവിടെ. അയ്യോ എന്താണ് അലറുന്നത്?
ഇങ്ങനെ കൊത്തി
അപ്പൊ പിന്നെ അത് വെട്ടട്ടെ, ഞാനിത് പെറുക്കാം.
ശരിക്കും പറഞ്ഞാൽ ഈ ചുളയ്ക്ക് നല്ല കട്ടിയാട്ടോ. അതുകൊണ്ട് വറുത്താലല്ലേ ഒരു വെള്ളമയം പോലെയുള്ള വറുത്ത എന്താ
വറക്കാൻ കട്ടി കുറഞ്ഞാ നല്ലല്ലേ?
കട്ടി നിറഞ്ഞാ നല്ല നല്ല കിരികിരിവരാന്ന് നല്ല മൂത്ത് കിട്ടും. ചകിരിയൊക്കെ പറിച്ചിടറാ. നിങ്ങളെ തിന്നാൻ വന്നാണോ സഹായിക്കാൻ വന്നാണോ? ഏ എന്താടാ?
നിങ്ങൾ തിന്നാൻ വന്നു.
അത് ശരി, ഞാൻ വിചാരിച്ചു സ
ഇതിനിടയിൽ കൊണ്ട് നടക്കില്ല മോനെ.
സഹായിക്കാൻ വന്നായിരിക്കും. ഓരോരുത്തർ ഓരോ പാറേൻ്റെ മുകളിലൊക്കെ കയറി ഇരിപ്പായി. തണലുണ്ടല്ലേ, വലിയ വെയിലില്ല.
അതെ, അവിടെ
റബ്ബറയിലൊക്കെ ഇച്ചിരി ഇലയൊക്കെ ഉള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ നല്ല വെയിലൊക്കെ ആയ.
എനിക്കെന്താ തിന്നാൻ?
ചക്കയുടെ കട്ടി കൂടുതലായ ചുളയാണ്. അപ്പം ചുള കട്ടി കൂടുതലായതുകൊണ്ട് തലയും വലയൊക്കെ കുറച്ച് നല്ലോണം അങ്ങ് കട്ട് ചെയ്ത് കളയുക.
കട്ടി കൂടി കാണിച്ചു കൊടുക്ക്.
ചുളയ്ക്ക് ഈ ചുളയ്ക്ക് ഭയങ്കര കട്ടിയാണ്. നമ്മൾ രണ്ടാമത് പറിച്ച ചക്കയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലായിരുന്നു, നീളമുള്ള ചുളയായിരുന്നു. ഇതെന്ന് പറയുമ്പം ഒരു ഉണ്ടച്ചുളയാണ്. അപ്പം നമ്മളതിൻ്റെ തലയും പാലമൊക്കെ കണ്ടിച്ച് കഴിയുമ്പോൾ നീളം കുറവാണ്. പിന്നെ ചക്ക വറുത്തൊക്കെ അങ്ങ് തിന്നാനുള്ളൊരാഗ്രഹത്തിൻ്റെ പേരിലങ്ങ് ചെയ്യാണ്, വേറെ ഇല്ലാത്തോണ്ട്.
നിങ്ങൾക്കെന്താ? നിങ്ങൾക്കെന്താ?
ഏ കുരുവൊന്നും കളഞ്ഞിരിക്കില്ല, വേണേ കുരുവൊക്കെ കളഞ്ഞിട്ട് തിന്നോളാം കേട്ടോ. എൻ്റെ ഒച്ച പോയത് ഭയങ്കര പ്രശ്നമാണ്.
നേരത്തിന്റെ കൂടെ കഴിഞ്ഞ തന്നു.
വേറെ ആരോ സംസാരിക്കുന്നതെന്ന് വിചാരിക്കും.
ഏയ് മാമാ.
ഇതിനെ കെട്ടിയില്ലേ? ഇതിനെ കെട്ടി കെട്ടിയില്ല.
ഞാനോട് കയറി വരുവേ.
എന്നെ പിള്ളേരെ പിടിക്കുക.
ഇച്ചിരി പുറകോട്ടിടണമായിരുന്നു.
ചെരിഞ്ഞു പൊറോട്ടിടാ, പിന്നെ ചെരിഞ്ഞു പോകും. ചൂട് കേട്ടാ
ആ ചക്ക എങ്ങനെയുണ്ടെടാ?
ഏ
ചക്ക എങ്ങനെയുണ്ട്?
ഒക്കെ സൂപ്പർ.
പച്ചച്ചക്കയല്ലേ?
ഇപ്പഴേ സൂപ്പറാ.
ഏ
പച്ചച്ചക്കയല്ലേ? നിന്റെ ആ തലയുടെ പുറകിലെല്ലാം എന്നെ എന്നാ ഉള്ളതെന്ന് പറഞ്ഞു കൊടുത്തേ. അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തടാ.
ഇത് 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 സൺലൈറ്റ് സൺലൈറ്റ് ശേഖരിക്കാനും
എൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയും. കേൾവി ശക്തി
കേൾവി ശക്തി കൂടാനുമുള്ള സാധനമാണ്.
അതിൻ്റെ പേരെന്നാ?
ഏ പേര് വല്ലതും ഉണ്ടോ അങ്ങനെ?
പേരില്ല.
ഉം. ഈ സൺലൈറ്റ് ശേഖരിച്ചിട്ട് എന്ത് ചെയ്യാനാ?
ഇയർ ബോ
ഇങ്ങ് വാ.
എന്നിട്ട് എന്നിട്ട് എന്താണ് പറ? എന്നെ കുളിക്കാൻ എന്താ പ്രശ്നം? ഇതെന്താ?
അതൊക്കെ ആ മണ്ണി വെച്ച പിന്നെ മൂടാൻ കൊള്ളുവാ. ഇതാ നിനക്കൊക്കെ എന്നാ പോകുന്നത്? നീ ഞങ്ങൾ ചെയ്തോളൂ അല്ലേ? മണ്ണ് തെറിപ്പിക്കണം അതിനകത്ത്. കണ്ടാ അതും പറക്കി ഇടരുത്.
കയറുന്നുണ്ടോ?
അപ്പം നമ്മളടുത്തതായിട്ട് ചക്ക വറുക്കാൻ പോവാ കേട്ടോ. അപ്പം ചക്ക വറുക്കാൻ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ട്. ശരിക്കും അങ്ങോട്ട് കത്തിയില്ല, കത്തുമായിരിക്കും വിചാരിക്കുക. ചട്ടി അടുപ്പത്ത്, ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒഴിക്കാൻ എണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്. വറുത്ത് കോരിയിടാൻ പാത്രം. പിന്നെ നമ്മുടെ ചക്ക ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതെന്നാ സാധനം മനസ്സിലായോ? ഇതാ ഇതാ മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്ക് മനസ്സിലായി.
ആ, ഇത് മഞ്ഞൾ. ചക്കയ്ക്ക് മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ട്, വറുത്ത് വരുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി പച്ചമഞ്ഞൾ ഇടിച്ചിട്ട് ഒരു തൂക്കിക്കാട്ടിനകത്ത് കെട്ടി. ഇത് ഞാൻ എൻ്റെ അമ്മ ചെയ്ത് കണ്ടുപിടിച്ചാട്ടോ. അമ്മയിൽ നിന്നും പഠിച്ച സംഭവമാണത്.
ഇട്ട് വെക്കാട്ടോ.
അപ്പോൾ നമ്മുടെ അടുപ്പ് ശരിക്കും അങ്ങോട്ട് കത്തിയില്ല.
ഇടട്ടെ? ഓടേ കെട്ടു.
അടുത്ത് നമ്മൾ എണ്ണ ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഈ എണ്ണ ഈ എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് ആട്ടിച്ച എണ്ണയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി ആ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആ പരിശുദ്ധമായ എണ്ണയാണ് നമ്മൾ ഈ ചക്ക വറുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ചട്ടി ചൂടായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണയോ?
ആ
ഒഴിക്കണോ?
അത് മതി, അത് മതി. ഇനി വേണമെങ്കിൽ ഒഴിച്ചാൽ മതി.
ചൂടായോ?
ഇല്ല
നമ്മളെ ചക്ക ഇതാണ്. ഈ ചക്കയ്ക്കകത്തോട്ട് അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർത്ത്, ഉപ്പ് നീരാട്ടോ ചേർക്കുന്നത്. അപ്പം ഞങ്ങൾ പൊടി പൊതുവെ ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് ഒഴിച്ചിട്ട് ഇങ്ങനെ
ഇടട്ടെ?
ഇല്ല ഇല്ല.
കുടഞ്ഞ് കുടഞ്ഞ് വിടുന്നതാണ് നല്ലത്. കൈയിട്ട് ഇളക്കുന്നത്
ചേട്ടാ, വെള്ളം വേണം.
ഉം.
വേണം നമുക്ക് ആക്കാല്ലേ. താഴെ പോയോ?
ഉം.
ഇവിടെ ഉപ്പ
അമ്മ ഇടട്ടെ?
ഒരെണ്ണം നോക്കി. ആയില്ല ആയില്ല, ചൂടായില്ല ചൂടായില്ല.
ആയില്ല മക്കളെ, തീ കത്തണ്ടേ?
ഉം.
കളറൊക്കെ സെറ്റായോ?
ഉം.
അപ്പം ആദ്യം നമ്മൾ മഞ്ഞൾ, ഇത് ഇങ്ങനെ കളറുള്ള തുണിയിലൊന്നും എടുക്കരുത് കേട്ടോ. വെള്ള തുണി തന്നെ കെട്ടിയിരുന്നത് നല്ല.
പിന്നെ അത് കളറായി തോന്നി കഴിയുമ്പോൾ നമുക്ക് എടുത്തങ്ങ് മാറ്റാം. മതിയോ? എന്നാ കുറവാ? ഈ വെള്ളമൊക്കെ ഇട്ടണം.
എനിക്ക് വെള്ളം വേണം. വെള്ളം തരുന്നില്ല.
വെള്ളം കൊടുക്കടാ.
എന്റെ വെള്ളം തന്നെയാണോ ഇത്? ആ. ആ കുടിക്ക്. കലക്ക് വെള്ളമാണല്ലോ.
കേട്ടോ,
കാരോട് കാണുന്നത്.
കണ്ടോ മഞ്ഞ നിറം വരുന്നുണ്ടോ?
എന്ത് തര കളയുന്ന?
മഞ്ഞ ഓവർ മഞ്ഞ നിറം.
നേരം വരുന്നുണ്ടോ?
ചക്ക വറക്കുമ്പോൾ നല്ലപോലെ എണ്ണ തിളച്ചിട്ടേ ഇടാവുള്ളൂ, ഒന്നാമത്തെ കാര്യം. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇട്ട പാടെ ഇങ്ങനെ ഇട്ട് ഇളക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്ക വറുത്ത് കോരിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തണുത്തു പോകും, ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. പിന്നെ അതൊരു അതിൻ്റെ ഒരു ക്രിസ്പ്നെസ് നമുക്ക് കിട്ടൂല. കറുമുറ കറുമുറ തിന്നണമെങ്കിൽ കിട്ടില്ല, അതങ്ങ് തണുത്തു പോകും. അപ്പോൾ നമ്മളിത് ആദ്യം തൊട്ടിങ്ങനെ ഇളക്കരുത്. ജസ്റ്റ് ഒന്ന് വറവ് ചെറിയ ഇങ്ങനെ അനക്കുമ്പോൾ അനക്കം തട്ടുമ്പോൾ കിരികിരാന്ന് ഒച്ച കേൾക്കാൻ തുടങ്ങുമ്പോൾ വേണം നമ്മൾ ഇളക്കാൻ. അത് കഴിഞ്ഞ് ഇളക്കിയാൽ മതി. അതുവരെ ഇങ്ങനെ കിടന്ന് തന്നെ ആയിക്കോളും. ഓണാക്കിയോ? അപ്പം നമ്മുടെ ചക്കയൊക്കെ ഏതാണ്ട് വറുത്ത് തീർന്നു കേട്ടോ. ഒരു മൂന്ന് ട്രിപ്പേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് ചക്കയൊന്നും ഇല്ലായിരുന്നു. അപ്പം മൂന്ന് ട്രിപ്പ് ചക്ക വറക്കാനായിട്ട് ചെറിയ ഉരുളിയല്ലേ, ചെറിയ ഉരുളിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വറുത്താണ്. അപ്പം മൂന്ന് സെറ്റ്, അയ്യോ കാലിച്ചിരി മൂന്ന് സെറ്റായിട്ട് പറഞ്ഞത്. ലാസ്റ്റ് ഇത് ഇച്ചിരി നിറം മാറിയല്ലോ. നമ്മൾ ക്യാമറയ്ക്ക് പോസ് പോസ് ചെയ്ത് വന്നപ്പോൾ തേക്ക് ലേശം ഒന്ന് നിറം മാറിപ്പോയി. സാരമില്ല, ഫസ്റ്റ് ട്രിപ്പ് സെക്കൻഡ് ട്രിപ്പ് നല്ല നന്നായിട്ട് വറുത്തു. ഓക്കേ, നിറച്ചുണ്ട് ഇതിനകത്ത് വലിയ വലിയ.
എന്നാ പറഞ്ഞു.
അപ്പം നമ്മുടെ ചക്ക വറുത്ത് ഫുള്ള് കഴിഞ്ഞു കേട്ടോ. മൂന്ന് ട്രിപ്പ് വറുത്തു എന്ന് പറയില്ല. അപ്പം ഇതുണ്ടോ, അതിങ്ങനെ വിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒച്ച കേൾക്കുന്നുണ്ടോ? ഇങ്ങനെ കിരി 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 കിരിന്ന്. അപ്പം ഞാൻ എടുത്ത് കടിച്ച് കാണിച്ചു തരാവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ, വിചാരിച്ചാലും ടേസ്റ്റുണ്ട്. ഞാൻ കുമ്പിളുണ്ടാക്കിയായിരുന്നു അന്നേരം. ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തേലും ചക്കപ്പഴത്തിനാണേലും ആ പ്ലാവിൻ്റെ ചക്കയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേലും ടേസ്റ്റ് ഇപ്രാവശ്യമുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇതേ ചക്ക വറുത്തതാണ്. പക്ഷെ കഴിഞ്ഞ കൊല്ലം എത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ വർഷം ആ ചക്ക വറുത്തപ്പോഴും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പ്ലാവിൻ്റെയൊക്കെ കാര്യം ചിലപ്പോൾ എല്ലാ വർഷവും ഒരേപോലെ ആയിരിക്കില്ല, പല കൊല്ലവും പല ടേസ്റ്റ് ആയിരിക്കും ചക്കയ്ക്ക്. എല്ലാ പ്ലാവിൻ്റെ അല്ല, ചില പ്ലാവുകളുടെ പ്രത്യേകതയാണ്. എന്തായാലും നല്ല മെരുപിരാന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം ചക്കവർക്കലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട്, നിങ്ങളെ കൊതിപ്പിക്കുന്ന വീഡിയോസായിട്ട് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.